അസ്സലാമു അലൈക്കും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم. ഒരുപാട് ദിവസങ്ങളിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ലളിതമായി നടത്തിയത്. അൽ ഹയ്യുൽ ഖയ്യൂം, അതിൻ്റെ വിശദാംശം ഇൻഷാ അല്ലാഹ് പറയാം. അതിനുമുമ്പ് ഈ ഒരു ദിക്ർ പ്രത്യേകിച്ച് ഈ സമയത്ത് നല്ലതാണ്. ചുമയും പനിയുമൊക്കെ എല്ലാവരെയും പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന, പിടികൂടുന്ന സമയമാണ്. മഹദിയായ ഹബീബിന്റെ കരളിന്റെ കഷ്ണം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അഹ്ലുബൈത്തിന്റെ അച്യുതണ്ടായ ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ ഉറങ്ങരുത് എന്ന് പറഞ്ഞ സമയത്ത് കിടക്കുന്നത് കണ്ടു. സുബഹി നിസ്കരിച്ച ഉടനെ സൂര്യ ഉദി ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് ആകുന്നതിനിടയിൽ ഉറങ്ങുന്നത് തീരെ ബർക്കത്തില്ലാത്ത കാര്യമാണ്. ആ സമയത്ത് ഉറങ്ങരുത്. കാരണം റിസ്ക് കൊടുക്കുന്ന സമയമാണ്, റിസ്ക് വിതരണം ചെയ്യുന്ന സമയമാണ്. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദൊക്കെ എത്ര പരിപാടികൾ കഴിഞ്ഞു വന്നാലും ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും നല്ല ഉറക്കം തൂങ്ങുന്നുണ്ടാവും. പക്ഷെ ഈ സമയം വരെ ഉറങ്ങാതെ പിടിച്ചിങ്ങനെ നിൽക്കും. ഒരിക്കൽ ഒരുപാട് വൈകി വന്ന് എന്നിട്ട് ഒന്നാണ്ട് കിടന്നാ പോരെ എന്ന് ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത്, റിസ്ക് വിതരണം ചെയ്യുന്ന സമയമല്ലേ, നമ്മൾ കിടന്നിട്ട് വാങ്ങാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. വല്ലാത്തൊരു തത്വമാണ്. കാരണം ആ സമയത്താണ് അന്നൊക്കെയുള്ള റിസ്ക് അള്ളാഹു തആല വിതരണം ചെയ്യണത്. ഒരു വലിയൊരാളെ നമുക്കൊരു സാധനം തരുമ്പോ കിടന്നുകാണ്ട് വാങ്ങി അങ്ങനെ ഉണ്ടാവും. അപ്പൊ കിടന്ന് വാങ്ങണേ മര്യാദക്കേടല്ലേ. അതുകൊണ്ട് ആ സമയം എന്നാണ്ട് കഴിഞ്ഞോട്ടെ എന്ന് കരുതി കാത്തിരിക്കണം പറഞ്ഞിട്ട് ആ സമയം കഴിഞ്ഞിട്ടാണ് ഉസ്താദ് കിടന്നുറങ്ങിയത്. പലപ്പോഴും നമ്മളൊക്കെ ശ്രമിക്കാറുണ്ട്, ചിലപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോവുകയും ചെയ്യും. അപ്പൊ ഫാത്തിമ റളിയല്ലാഹു തആല ആ സമയത്ത് കിടക്കണ കണ്ടു. ആ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ ചോദിച്ചു, മോളെ ഞാൻ പറയില്ല ഈ സമയത്ത് ഉറങ്ങരുത് എന്ന്. അപ്പൊ നോക്കുമ്പോ മാ യുനീമുക്കി ഫി ഹാദിഹി സഅ, ഈ സമയത്ത് നിന്നെ ഉറക്കിയത് എന്താണ് മോളെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കാലത്ത് യാ റസൂൽ അല്ലാഹ്, വാപ്പാനെയാണ് വിളിക്കണേ യാ റസൂൽ അല്ലാഹ് എന്ന്.
യാ റസൂലല്ലാഹ് അൽഹുമ്മ, എനിക്ക് നല്ല പനിയുണ്ട് എന്ന് പറഞ്ഞു. ആ പനി വരുമ്പോൾ സ്വാഭാവികമായിട്ടും തളർന്ന് ക്ഷീണിച്ച് ഉറങ്ങും. ആ സമയത്ത് പനി മാറാനും ക്ഷീണം പോവാനും ആരോഗ്യം വരാനും നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ദിക്ർ ഈ ദിക്റ, യാ ഹയ്യു യാ ഖയ്യൂം. അപ്പൊ ഇപ്പൊ പനി പലയിടത്തും പടർന്നുകൊണ്ടിരിക്കുകയാണ്. മുത്താലിമീങ്ങളിൽ ചില ആളുകൾക്കുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഈ ദിക്ർ പതിവാക്കുന്നത് പെട്ടെന്ന് പനി പോവാൻ നല്ലതാണ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. മാത്രമല്ല അതിന്റെ അർത്ഥം ചിന്തിക്കുകയാണെങ്കിൽ രോഗം മാറാനും ബെസ്റ്റ് ദിക്റാണ്. വളരെ പെട്ടെന്ന് രോഗങ്ങൾ മാറിക്കിട്ടും. മാരക രോഗമാണെങ്കിലും മനസ്സുറപ്പിച്ച് അള്ളാഹുവിൽ അർപ്പിച്ച് ഇതങ്ങോട്ട് ചൊല്ലാൻ നിന്നാൽ ഏത് കീടങ്ങളും നശിച്ചു പോകും. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബദറിന്റെ ഇടയിൽ ഹബീബിന്റെ പണി എന്താണെന്ന് അറിയാൻ അങ്ങനെ ഉണ്ടാവില്ല. അവരുടെ ഉള്ളിലൊക്കെ ഒരു പേടി ഉണ്ടാവും. അവർക്ക് അവരുടെ ശരീരത്തിനേക്കാൾ കൂടുതൽ വേജാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തെ കുറിച്ചാണ്. അപ്പോ ടെന്റിൽ സുരക്ഷിതനല്ലേ എന്നറിയാനും ഹബീബിന് ഈ സമയത്തുള്ള ശുഗല എന്താണെന്നറിയാനും ഇടക്കിടക്ക് വന്നു നോക്കും. ആ സമയത്തൊക്കെ ഈ ദിക്ർ ചൊല്ലി വിതുമ്പി കരയുകയാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഉദ്ധരിച്ച് മഹാന്മാർ പറയുന്നുണ്ട്, ഈ ദിക്ർ ഇസ്മുൽ ആലമാണ്. ഇസ്മുൽ ആലം വെച്ചുകൊണ്ട് ദ്വാരന്നാൽ പിന്നെ ഉത്തരം കിട്ടുമെന്ന് സംശയിക്കുന്നതും ശങ്കിക്കുന്നതും വിഡ്ഢിയുടെ സ്വഭാവമാണ്. ഇസ്മുൽ ആലം മുമ്പിൽ വെച്ചുകൊണ്ട് ദ്വാരന്നാൽ ഉത്തരം റെഡിയാണ്. എങ്കിൽ ഇത് ഇസ്മുൽ ആലം ആകുമ്പോ യാ ഹയ്യു യാ ഖയ്യൂ എന്നാണ്ട് വിളിച്ച ഉത്തരം റെഡിയാണ് എന്നാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രധാനപ്പെട്ട ദിക്റായിരുന്നു അത്. ഷംസുലുമന്റെ പ്രധാനപ്പെട്ട ദിക്റായിരുന്നു. ഓ കെ ഉസ്താദിന്റെ പ്രധാനപ്പെട്ട ദിക്റായിരുന്നു. ചാപ്പനങ്ങാടി ബാപ്പുലിയുടെ പ്രധാനപ്പെട്ട ദിക്റായിരുന്നു. കോയക്കുട്ടി ഉസ്താദ് ഈ ദിക്റിന്റെയും യാദൽ ജലാലി വൽ ഇക്രാമിന്റെയും സലാമും കൗലം റബ്ബറിന്റെ ആളായിരുന്നു. അതുകൊണ്ട് ഈ ദിക്ർ ഏത് ആപൽഘട്ടത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് രോഗാവസ്ഥയിലും ഏത് ക്ഷീണാവസ്ഥയിലും ഏത് ദാരിദ്ര്യാവസ്ഥയിലും ഇതങ്ങോട്ട് മനസ്സിരുത്തിയിട്ട് ജോലി ഇല്ലാതായാലും കടന്നെറിഞ്ഞോടിയാലും ഇതങ്ങോട്ട് ചെല്ലിയാല് അള്ളാഹ് എന്തെങ്കിലുമൊക്കെ വഴികൾ അപ്പൊ ആ സമയത്ത് തുറന്നുതരും. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. യാ ഹയ്യു യാ ഖയ്യൂം. മഴയില്ലാതാവുമ്പോ ഇത് വിളിച്ചിട്ട് ദ്വാരന്നിട്ട് പേമാരി കൊണ്ട് അത്ഭുതം സൃഷ്ടിച്ചത് ഗ്രന്ഥങ്ങളിൽ ധാരാളം കാണാം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അപ്പൊ അതുകൊണ്ട് ഈ ദിക്ർ ഇസ്മുൽ ആലം ആവാൻ സാധ്യതയുണ്ട് എന്ന് പല മഹാന്മാരും വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുക. ഇതിന്റെ മഹത്വം അറിയാതെ പോണ്ട എന്ന് കരുതിയിട്ടാണ് ആമുഖമായി അതിലേക്കൊരു സൂചന നൽകിയത്. ആയത്തുൽ കുർസി മനസ്സിലാക്കാൻ വരുന്ന മുഴുവൻ ആളുകളും ഇന്ന് മുതൽ ജീവിതത്തിന്റെ ആധ്യാത്മിക ദീപശിഖയായി ഈ ദിക്ർ അവലംബിക്കുകയും കൊണ്ടു നടക്കുകയും വേണമെന്ന് പ്രഥമമായി എൻ്റെ ശ്രദ്ധയിലും പിന്നെ നിങ്ങൾ ഓർമ്മയിലും ഞാൻ പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ല മഴ ആയതുകൊണ്ട് ചിലപ്പം ഇനി മഴ പെയ്താ പോകാൻ കഴിയില്ല എന്നുള്ള പേടിയിലായിരിക്കും നിങ്ങൾ ഇരിക്കണത്. അപ്പൊ ചങ്ങായി ദിക്റിന്റെ മഹത്താണെങ്കിൽ തുടങ്ങുകയും ചെയ്ത് എന്നൊരു ബേജാറ് വേണ്ടാന്ന് കരുതിയിട്ട് ആ മഹത്വത്തിലേക്ക് ഒരു ചെറിയ സൂചന മാത്രം നൽകി വിശദാംശം നാളെ പറയാം.
നാളെ പറയാം.
നല്ല മഴയായിരുന്നു ആ സമയത്ത്.
മഴയായിരുന്നു.
ദൂരേന്നും അടുത്തുനിന്നൊക്കെ വന്ന ആളുകളുണ്ട്. ഇത്തിരി മൂന്നാല് ആൾക്കാർ ചിലപ്പം കുറഞ്ഞിട്ടുണ്ടാവും.
ഉണ്ടാവും.
കാരണം എന്താ വെച്ചാൽ അത്ര നല്ല മഴയായിരുന്നു. ഒതുക്കാൻ പോലും മൂത്രയിക്കാൻ പോലും പുറത്തിറങ്ങാൻ പേടിയുള്ള അതിശക്തമായ പേമാരിയായിരുന്നു.
പോലും പേടിയുള്ള പേമാരി, ചളി ചവിട്ടി
അതിനിടയിൽ ചളി ചവിട്ടി റെയിൽപാളം മുറിഞ്ഞു കിടന്ന് ഒക്കെ വന്ന ആളുകളുണ്ട്, അല്ലാത്തവരുണ്ട്.
ആളുകൾ
അള്ളാഹു തആല എല്ലാം കബൂലാക്കട്ടെ.
കബൂലാക്കട്ടെ.
അള്ളാഹു ഈ ദിക്ർ ജീവിതത്തിന്റെ മുദ്രയാക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് വസല്ലം,
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
വസല്ലം.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد.
മുഹമ്മദ്.
اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك.
طاعتك.
يا حي يا قيوم برحمتك نستغيث. اللهم اغفر لنا جميع ذنوبنا. اللهم اغفر لنا. اللهم بدل سيئاتنا حسنات واقض حوائجنا واستر عيوبنا واشف أمراضنا بحق يا حي يا قيوم. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه، واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا لمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات.
محمد. محمد. محمد.
آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله.